ഓം നമ ശിവായ. ഓം ഗും ഗുരുഭ്യോ നമ. എല്ലാവർക്കും നമസ്കാരം. പല വേദികളിലും ഞാൻ എൻ്റെ അനുഭവങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്, പല ഭാഷകളിൽ, പല സംസ്ഥാനങ്ങളിൽ. പക്ഷേ ഇന്നത്തെ ഈ അനുഭവം പറച്ചിലിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒന്നല്ല, രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. ആദ്യമായിട്ട് ഇതെൻ്റെ ജന്മസ്ഥലമാണ് ഇരിഞ്ഞാലക്കുട. ഞാൻ ഇരിഞ്ഞാലക്കുട സ്വദേശിനിയാണ്, വെള്ളാങ്കല്ലൂരാണ് വീട്. അത് തന്നെയാണ് ആദ്യത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വളരെയേറെ ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ് എൻ്റെ ഗുരുനാഥനും അതുപോലെ ഞങ്ങളുടെ അച്ഛനും. ഇവരുടെ രണ്ടുപേരുടെയും ഒരുപോലെയുള്ള സാന്നിധ്യത്തിൽ അങ്ങനെയുള്ളൊരു വേദിയിൽ സംസാരിക്കാൻ സൗഭാഗ്യം ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് അടുത്ത പ്രത്യേകത. അച്ഛൻ, അബ്ബ ഒന്ന് എഴുന്നേറ്റിക്കാമോ? കേരള സ്റ്റോറി എന്ന സിനിമയ്ക്ക് ഉള്ള അനുഭവ സാക്ഷ്യം എന്നുള്ളതാണ് പരിപാടിയുടെ തലക്കെട്ടായിട്ട് പറഞ്ഞിരിക്കുന്നത്. കേരള സ്റ്റോറി സിനിമയിൽ കാണിച്ചതുപോലെ ഒരു ലവ് ജിഹാദിൻ്റെ വിക്റ്റിമല്ല ഞാൻ. പക്ഷേ എന്നാൽ അതിൽ കാണിച്ചിരിക്കുന്ന മതപരിവർത്തന തന്ത്രങ്ങളുടെ അവരുടെ സ്ട്രാറ്റജീസിലൂടെ കടന്നുപോയ ഒരാൾ എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ്, എൻ്റെ ചേച്ചിയും അനിയത്തിയും വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും Aarsha Vidya Samajam ത്തിൻ്റെ പ്രവർത്തകരാണ്, മുഴുവൻ സമയ പ്രവർത്തകരാണ്. അപ്പോൾ ഞങ്ങൾ ജനിച്ചതും വളർന്നതും ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിലാണ്. അത് പറയാൻ കാരണമുണ്ട്, എടുത്തു പറയാൻ കാരണമുണ്ട്. കാരണം എല്ലാവരും പറയും മതം മാറിപ്പോകുന്നത് ഒന്നില്ലെങ്കിൽ ദാരിദ്ര്യം എന്നുള്ള അവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങൾ സാഹചര്യങ്ങളൊക്കെ ഉള്ള കുടുംബങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും മതം അങ്ങനെയുള്ളത് കൊണ്ടാണ് മതം മാറിപ്പോകുന്നത് എന്നാണ് ഭൂരിഭാഗം പേരും വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ എന്നാൽ ഞങ്ങളുടെ കുടുംബത്തെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു കൂട്ടുകുടുംബമാണ്. അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾക്ക് ജസ്റ്റ് പാരൻസ് മാത്രമായിരുന്നില്ല, അവർ ഞങ്ങളുടെ കൂട്ടുകാർ കൂടിയായിരുന്നു. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാം സഹിച്ചുകൊണ്ട്, ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് ഞങ്ങളുടെ ഒരു ചെറിയ ഇഷ്ടത്തിനാണെങ്കിൽ പോലും അതുപോലെ അത് നടത്തിത്തരാനായിട്ട് ശ്രമിക്കുന്ന ഒരച്ഛനും അമ്മയാണ്. ഇവിടെ അച്ഛൻ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയുന്നതല്ല, ഇതിനു മുമ്പുള്ള വീഡിയോകൾ കണ്ടു കഴിഞ്ഞാലും ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അത് കേൾക്കാൻ പറ്റും. ചെറുപ്പം മുതലേ വളരെ ആധ്യാത്മികമായ വഴിയിലൂടെ തന്നെയായിരുന്നു അച്ഛനും അമ്മയും ഞങ്ങളെ കൈപിടിച്ച് നടത്തിയിരുന്നത്. അച്ഛനെയും അമ്മയെ പോലെ തന്നെ ഞങ്ങളെ കൊണ്ടു നടക്കുന്നവരായിരുന്നു ഞങ്ങളുടെ വല്യച്ഛന്മാരും വല്യമ്മമാരും എല്ലാവരും. അങ്ങനെ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയുള്ളൊരു കൂട്ടുകുടുംബമായിരുന്നു ഞങ്ങളുടെ. സ്കൂളിലാണെന്നുണ്ടെങ്കിലും കോളേജിലാണെങ്കിലും എല്ലാം നമുക്കിഷ്ടമുള്ള എഡ്യൂക്കേഷൻ നൽകാൻ തന്നെ എല്ലാവരും അവരെല്ലാത്തിനും എല്ലാവിധ പിന്തുണയും നൽകുന്നൊരു ഫാമിലിയായിരുന്നു. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ വളരെയേറെ പ്രതീക്ഷയോടെ 2013 അച്ഛൻ എന്നെ എറണാകുളത്ത് ഫിസിയോതെറാപ്പി പഠിക്കാനായിട്ട് കൊണ്ടുവിട്ടു. അപ്പം നമ്മുടെ ഹോസ്റ്റലിൽ പലതരത്തിലുള്ള കുട്ടികളുണ്ടാവുമല്ലോ, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഹോസ്റ്റൽ മുറികളിലെ സ്വാഭാവികമായ ചർച്ചയിൽ കൂടെ ഇവർ പല ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാൻ തുടങ്ങി. ഇതുവരെ ഞാൻ കേട്ട് പരിചരിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചോദ്യങ്ങൾ. അങ്ങനെ ആ ചോദ്യങ്ങൾ ഓരോന്നോരോന്നായി വരുമ്പോൾ എങ്ങനെ അതിന് ഉത്തരം പറയണം എന്നറിയുന്നില്ല. വീട്ടിൽ വന്ന് ചോദിക്കുമ്പോഴും അവരുടെ അറിവ് വെച്ചിട്ടുള്ളത് അവർ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പിന്നെയും പിന്നെയും കൂടി കൂടി വരികയാണ്. അപ്പം നമുക്ക് ശരിയായിട്ട് നമ്മുടെ ധർമ്മത്തിൻ്റെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ, ആ ഒരു അജ്ഞത അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ചോദ്യങ്ങൾക്കൊന്നും ശരിയായിട്ട് ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവരുടെ ആ ഒരു നമ്മളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ അവരവരുടെ മതത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ഇസ്ലാം സ്വാധീനത്തിൽ ഞാൻ ചെന്ന് പെട്ടു. ഒരു 6 വർഷത്തോളം ഞാൻ ഇസ്ലാമിക സ്വാധീനത്തിലായിരുന്നു. ഈ 6 വർഷം ഇസ്ലാം മതം പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടായ വ്യത്യാസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുവരെ നമ്മളെല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വിചാരിക്കുന്നത് എല്ലാ മതവും ഒന്നല്ലേ, അപ്പം അതെന്ത് പഠിച്ചു കഴിഞ്ഞാലും എന്താ കുഴപ്പം എന്നുള്ളതായിരുന്നു. പക്ഷേ എന്നാൽ ഈ ഒരു ആശയം തലയിൽ കയറാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി, ഞാൻ കരുതാൻ തുടങ്ങി, ബാക്കിയെല്ലാം തെറ്റാണ്, ഇസ്ലാം മാത്രമാണ് ശരി, ബാക്കി എല്ലാ ദൈവങ്ങളും പിശാചുക്കളാണ്, അള്ളാഹു മാത്രമാണ് ഒരേ ഒരു ദൈവം.
ബാക്കി എല്ലാവരും അമുസ്ലിങ്ങൾ, അത് അച്ഛനമ്മമാരായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ആരായിക്കോട്ടെ, അമുസ്ലിങ്ങളാണോ അവർ വെറുക്കപ്പെടേണ്ടവരാണ്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കയറാൻ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ചിത്രം തന്നെ മാറാൻ തുടങ്ങി. ഞാനൊരിക്കലും മതം മാറിപ്പോകും എന്നൊരിക്കലും വീട്ടുകാർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ എന്നാൽ എനിക്കത്രയ്ക്ക് തരത്തിലുള്ള ബ്രെയിൻ വാഷിംഗ് ആയിരുന്നു. ഞാൻ പഠിച്ച സ്ഥലത്ത് നിന്നാണെങ്കിലും അതുപോലെ ജോലി ചെയ്ത, ഞാൻ കോഴിക്കോടാണ് ജോലി ചെയ്തത്, അറിയാലോ കോഴിക്കോട് എങ്ങനെയായിരിക്കുമെന്ന്. ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ 6 വർഷത്തെ ഇവരുടെ നിരന്തരമായ ബ്രെയിൻ വാഷിങ്ങിനൊടുവിൽ ഞാൻ തികഞ്ഞൊരു ഹിന്ദു വിരോധിയായി മാറുകയായിരുന്നു. അതായത് ഹിന്ദു സംഘടനകൾ, ഹിന്ദു ദേവീദേവന്മാർ, ഈശ്വര പ്രതീകങ്ങൾ, എന്തിന് ഹിന്ദു എന്നുള്ള വാക്ക് കേൾക്കുന്നത് പോലും എനിക്കത്രയ്ക്ക് വെറുപ്പായിരുന്നു. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്കായിരുന്നു ഞാൻ ചെന്നെത്തിയത്. അങ്ങനെ 2020 ഇനി ഇങ്ങനെ ഒരു ഹിന്ദുവായി ജീവിച്ചാൽ പോരാ, എനിക്ക് പൂർണ്ണമായിട്ടും ഒരു മുസ്ലിം ആകണം എന്നുള്ള തീരുമാനത്തോടെ ഞാൻ എൻ്റെ അവിടുത്തെ ജോലി റിസൈൻ ചെയ്ത് വീട്ടിലേക്ക് വന്നു. 2020 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊറോണ ലോക്ക്ഡൗൺ കാലഘട്ടമാണ്. അങ്ങനെ വീട്ടിലെത്തി ഞങ്ങളെല്ലാവരും ഒരു വലിയൊരു ലോക്ക്ഡൗണിന് ശേഷം ഞങ്ങൾ കുടുംബാംഗങ്ങൾ 5 പേരും ഒരുമിച്ച് കൂടിയ ഒരു സമയം. ഒരു ദിവസം അച്ഛനെയും അമ്മയും അടുത്ത് വിളിച്ചുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, അച്ഛനെ ഞാൻ അബ്ബ എന്നാണ് വിളിക്കാറ്, അബ്ബ, അമ്മ, ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് ഇസ്ലാം മതത്തിലാണ്, എനിക്കൊരു മുസ്ലിമായി ജീവിക്കാനാണ് എൻ്റെ തീരുമാനം. ഇത്രയും നാൾ വളർത്തി വലുതാക്കി എനിക്ക് വേണ്ടതെല്ലാം നൽകി എന്നെ അന്നം പുന്നാരായി കൊണ്ട് നടന്ന ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും എന്നിൽ അർപ്പിച്ച് എല്ലാം എനിക്ക് നൽകി ഞങ്ങൾക്കായി ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച അവരുടെ മുമ്പിൽ ഞാൻ പറഞ്ഞതാ, നിങ്ങൾ എൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ മക്കളെ ഒന്ന് സങ്കല്പിച്ചു നോക്കിയേ. നിങ്ങളത്രയും സ്നേഹവും പ്രതീക്ഷകളും സ്വപ്നങ്ങളും നൽകിക്കൊണ്ട് വളർത്തിയ നിങ്ങളുടെ മക്കൾ ഒരു ദിവസം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
എന്ത് പറഞ്ഞവരെ തിരിച്ചു കൊണ്ടുവരും? ഏതൊരു മാതാപിതാക്കളെയും പോലെ അവരും നിസ്സഹായരായിരുന്നു. പിന്നീടുള്ള ആ ഒരു കുറച്ച് മാസങ്ങൾ, ഒരു 3-4-5 മാസം, ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരണ വീട് പോലെയായിരുന്നു. അതുവരെ സന്തോഷവും കളിയും ചിരിയും എല്ലാം നിറഞ്ഞു നിന്നിരുന്ന ആ വീട് ഒരു ശ്മശാന മൂകതയിലേക്കാണ് പിന്നെ പോയത്. അതുവരെ അച്ഛൻ കരഞ്ഞു കണ്ടിട്ടില്ല ഞങ്ങൾ. പക്ഷേ അന്ന് ആദ്യമായി ഞാൻ കാരണം എൻ്റെ അച്ഛൻ കരഞ്ഞു. താഴെ പൂജാമുറിയിൽ അച്ഛൻ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിൽ ഞാൻ നിസ്കരിക്കുകയായിരിക്കും. ഈ സംഭവം അറിഞ്ഞപ്പോൾ തൊട്ട് അച്ഛനും അമ്മയും ആകെ തകർന്നു. അവർ ഉണ്ണുന്നില്ല, ഉറങ്ങുന്നില്ല, ഇതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ അതൊന്നും എൻ്റെ തീരുമാനത്തെ മാറ്റുന്നില്ല. കാരണം ഞാൻ വിശ്വസിച്ചിരിക്കുന്ന ഇസ്ലാമിൽ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് ഇത് മാത്രമാണ് ശരി എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു ദിവസം, അതുവരെ ഞാൻ ആരെയും കാണിക്കാതെ വാതിലൊക്കെ അടച്ചാണ് നിസ്കരിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം ഞാൻ തീരുമാനിച്ചു, ഞാൻ എന്ത് തെറ്റാ ചെയ്യുന്നത്? ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം അത് ശരിയെന്ന് എനിക്ക് ബോധ്യമുള്ള കാര്യം ഞാൻ ചെയ്യല്ലേ, ഞാനെന്തിനാ മുറി അടച്ചിട്ട് ചെയ്യുന്നത്? ഞാൻ മുറി തുറന്നിട്ട് തന്നെ നിസ്കരിക്കാൻ തുടങ്ങി. ആ സമയത്ത് അമ്മ മുകളിലേക്ക് കയറി വന്നു. അമ്മ ഇത് കണ്ടുകൊണ്ടാണ് വരുന്നത് ഞാൻ നിസ്കരിക്കുന്നത്. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? അമ്മ ഇത് കണ്ടതും ഉറക്കെ കരഞ്ഞുകൊണ്ട് താഴത്തേക്ക് ചെന്നു. ഞങ്ങളുടെ പൂജാമുറിയുണ്ട്. പൂജാമുറിയുടെ അകത്ത് കയറി നാരായണ നാരായണ എന്ന് ഉറക്കെ വിളിച്ച് കരയാൻ തുടങ്ങി. ഇത് കേട്ടുകൊണ്ടാണ് ഞാൻ താഴത്തേക്ക് വരുന്നത്. അപ്പം ആ സമയത്ത് പൂജാമുറിയും ആ നാരായണ എന്നുള്ള വിളിയൊക്കെ കേട്ടപ്പോൾ എനിക്കൊന്നുകൂടെ ദേഷ്യം വന്നു. ഞാൻ അമ്മോട് ചോദിച്ചു, നിങ്ങൾ ഏത് നാരായണനെ വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കണേ? അങ്ങനെ ഒരാളില്ല, അങ്ങനെ ഒരാൾ നിങ്ങളെ രക്ഷിക്കാനും പോണില്ല, വെറുതെ എന്തിനാ പ്രാർത്ഥിക്കണത് എന്ന് ചോദിച്ചു. ഇത് കേട്ട് അമ്മ എല്ലാ ഇതും നഷ്ടപ്പെട്ട് അവസാന കൈ എന്നുള്ളതിൽ എൻ്റെ കാലിൽ വന്ന് പിടിച്ചു. കാലിൽ വന്ന് പിടിച്ചിട്ട് അമ്മ പറഞ്ഞു, മോളെ നീ പോവല്ലേ, നീ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ 4 പേരും ആത്മഹത്യ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾക്ക്?
എന്നെ അത്രയും നൊന്ത് പ്രസവിച്ച, എനിക്ക് വേണ്ടി എല്ലാം തന്ന ആ അമ്മയുടെ മുഖത്തൊക്കെ ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ കാഫിറുകളാ, നിങ്ങളെങ്ങനെയാണെങ്കിലും നരകത്തിൽ പോവാനുള്ളതാ, നിങ്ങളെങ്ങനെ മരിച്ചാലും എനിക്കെന്താ. ഇതുപോലെ മതഭ്രാന്ത് തലയിൽ പിടിച്ച ഒരാളെ എന്ത് പറഞ്ഞ് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരും? അങ്ങനെ എൻ്റെ കാര്യം ഞങ്ങളുടെ നാട്ടിലുള്ള സംഘപ്രവർത്തകരറിയാനിടയായി. അങ്ങനെ അവരാണ് ഞങ്ങളുടെ ഫാമിലിയെ ആർഷവിദ്യാ സമാജമായിട്ട് ബന്ധപ്പെടുത്തിയത്. അപ്പോൾ ഞങ്ങളുടെ ഒരു കസിൻ ചേട്ടനുണ്ട്, അജയ്. അജയ് ചേട്ടൻ ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു, നിൻ്റെ ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്കുത്തരമില്ല എന്ന് കരുതിയിട്ട് ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമേ ഇല്ല എന്ന് നീ വിചാരിക്കരുത്. നിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം, ഒരു ആശ്രമം, അങ്ങനെ എന്നോട് പറഞ്ഞത്, ഒരാശ്രമമുണ്ട്, അങ്ങോട്ട് വരാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ജിഹാദികൾ ഈ ഇസ്ലാം മതം പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വാലായിട്ട് ഒരു കാര്യം കൂടെ നമ്മുടെ ബ്രെയിനിൽ ഫീഡ് ചെയ്ത് തരും. ഈ ലോകത്ത് വേറെ എവിടെ വേണമെങ്കിലും പൊക്കോ, അപ്പോൾ അവർക്ക് തൃപ്പൂണിത്തുറയെന്ന് അറിയുള്ളൂ. ആ സമയം വരെ തൃപ്പൂണിത്തുറയിലാണല്ലോ Aarsha Vidya Samajam പ്രവർത്തിച്ചത്. തൃപ്പൂണിത്തുറയിലേക്കുള്ള ആശ്രമത്തിലേക്ക് പോവരുത് എന്നുള്ളതായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ അജയ് ചേട്ടൻ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഞാൻ പറഞ്ഞു, തൃപ്പൂണിത്തുറയിലേക്കുള്ള ആശ്രമത്തിലേക്കാണെങ്കിൽ ഞാനില്ല. എൻ്റെ ഭാഗ്യം, എൻ്റെ വീട്ടുകാരുടെ ഭാഗ്യം, അപ്പോഴേക്കും Aarsha Vidya Samajam തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2020 അങ്ങനെ എങ്ങനെ മാറ്റാൻ പറ്റുകയാണെങ്കിൽ മാറ്റട്ടെ എന്നുള്ള അഹങ്കാരത്തോടെ 2020 ഓഗസ്റ്റ് 26-ന് അച്ഛൻ, അജയ് ചേട്ടൻ, ഞങ്ങൾ 3 സഹോദരിമാരും കൂടി ആർഷവിദ്യാസമാജത്തിലേക്ക് എത്തി. മൂന്നാം ദിവസമാണ് ആചാര്യ മനോജിയുമായിട്ടുള്ള എൻ്റെ സംവാദം നടക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, 6 വർഷമായി ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന, ഞാൻ അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഒരു വിശ്വാസം ആരൊക്കെ ശ്രമിച്ചിട്ടും എൻ്റെ അച്ഛനമ്മമാരുടെ കണ്ണുനീരോ എൻ്റെ സഹോദരങ്ങളുടെ കണ്ണുനീരോ എൻ്റെ സുഹൃത്തുക്കളുടെ ഉപദേശമോ ബന്ധുക്കളുടെയോ നാട്ടുകാരുടെയോ ഹിന്ദു സംഘടനാ പ്രവർത്തകരുടെ ഉപദേശങ്ങളോ മുന്നറിയിപ്പുകളോ ഒന്നും ബാധിക്കാത്ത എന്നെ അദ്ദേഹം വെറും 3.5 മണിക്കൂറുള്ള സംഭാഷണം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു തന്നു, ഇസ്ലാം ഒന്നുമല്ല, തെറ്റാണ്.
ആ 3.5 മണിക്കൂറുള്ള സംഭാഷണത്തിനൊടുവിൽ അദ്ദേഹം ചോദിക്കുകയാണ് എന്നോട്, മോളെ ഇനി നീ പറ, ഇതുപോലുള്ളൊരു മതം നിനക്ക് വേണോ? അന്ന് അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തിന് മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കിനി ഇസ്ലാം വേണ്ട. ഞങ്ങളുടെ ചെറുപ്പം മുതലേ അച്ഛൻ പറയാറുണ്ടായിരുന്നു, ഞാൻ വിളിച്ച ഗുരുവായൂരപ്പൻ വെളിപ്പുറത്താണ്. അത് ഇത്രത്തോളം സത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞത് ആർഷവിദ്യാ സമാജത്തിലെത്തിയതിനു ശേഷമാണ്. തീർച്ചയായും അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന തന്നെയാണ് ഞങ്ങളെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചതും തെറ്റ് ബോധ്യപ്പെടാൻ ഉള്ള സദ്ബുദ്ധി തന്നതും എല്ലാം. അതിന് അച്ഛനോടും അമ്മോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെ ആർഷവിദ്യാ സമാജത്തിൻ്റെ കോഴ്സുകൾ അറ്റൻഡ് ചെയ്തു, എൻ്റെ തെറ്റ് ബോധ്യപ്പെട്ടു, Santhana Dharma ത്തിൻ്റെ മഹത്വം മനസ്സിലായി, Aarsha Vidya Samajam ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് ബോധ്യമായി. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ തീരുമാനിക്കുകയായിരുന്നു, ഞങ്ങളുടെ ഇനിയുള്ള ജീവിതം ആർഷവിദ്യാ സമാജത്തിന് വേണ്ടി, ഞങ്ങളുടെ ഗുരുനാഥൻ മനോജിക്ക് വേണ്ടി പൂർണ്ണമായും ഡെഡിക്കേറ്റ് ചെയ്യണം എന്ന് തീരുമാനിച്ച് ഞങ്ങൾ ആർഷവിദ്യാ സമാജത്തിലെ പ്രവർത്തകരാവുകയായിരുന്നു. ഞങ്ങൾ ഇന്നും വിശ്വസിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ എടുത്തിരിക്കുന്ന ഏറ്റവും നല്ല ഡിസിഷൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾ ആർഷവിദ്യാ സമാജത്തിൽ പൂർണ്ണസമയ പ്രവർത്തകരാകാൻ തീരുമാനിച്ചു എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാൻ കടന്നുപോയ വഴികൾ എന്തൊക്കെയാണ് എന്നെനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ എത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ആ ഒരു സമയത്ത്, ഞാൻ എത്രത്തോളം പേടിയിലായിരുന്നു, ചിന്തിക്കാൻ പോലും, മറുത്തൊന്ന് ചിന്തിക്കാൻ പോലും പേടിയായിരുന്ന ആ ഒരു മാനസികാവസ്ഥ, അതിലൂടെ ഒരു കുട്ടിയും ഇനി കടന്നു പോകരുത്. അതുപോലെ രാവില്ല പകലില്ല ഞങ്ങളുടെ അച്ഛനും അമ്മമാർ ഒഴുക്കിയ കണ്ണീര്, അവരനുഭവിച്ച വേദന, മരണതുല്യമായ വേദന എന്താണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. ഇനി ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുനീരും ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ വീഴരുത് എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു.
അതാണ് ഏറ്റവും മഹത്തായുള്ള പ്രവർത്തനം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രവർത്തനത്തിലേക്ക് വന്നതും ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇത്രയും ധൈര്യത്തോടെ, സന്തോഷത്തോടെ, അഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയുന്നതും. ആചാര്യ മനോജി പറഞ്ഞതുപോലെ ഒരിക്കലും Santhana Dharma പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഞങ്ങൾ ആർഷവിദ്യാ സമാജത്തിലെത്തിയത്. അതിന് മുച്ചൂടും നശിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ വന്ന ഞങ്ങളെ Santhana Dharma ത്തിൻ്റെ കൊടി ഉയർത്തിപ്പിടിച്ച് അതിൻ്റെ മുഴുവൻ സമയ പ്രചാരകരാക്കി മാറ്റാൻ ആചാര്യശ്രീക്കും മറ്റധ്യാപകർക്കും കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ കേരളത്തിൻ്റെ മാത്രമല്ല, ഭാരതത്തിൻ്റെ മാത്രമല്ല, ലോകത്തിൻ്റെ മുഴുവൻ മുഖച്ഛായ മാറ്റാനും എല്ലാവരെയും Santhana Dharma ത്തിലേക്ക് കൊണ്ടുവരാനും തീർച്ചയായും ഞങ്ങൾക്ക് സാധിച്ചിരിക്കും. ഇത് ആർഷവിദ്യാ സമാജത്തിൻ്റെ വാക്കാണ്. ആചാര്യശ്രീ ലോകത്തിന് മുമ്പിൽ നൽകിയിരിക്കുന്ന ഒരു വാക്കുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. 2030-നകം Aarsha Vidya Samajam പ്രവർത്തകർക്ക് ഈശ്വരൻ ആയുസ്സും ആരോഗ്യവും ബോധവും നൽകുകയാണെങ്കിൽ 2030-നകം ലോകത്തിലെ എല്ലാ പ്രമുഖ ഭാഷകളിലും Santhana Dharma ത്തിൻ്റെ സന്ദേശം എത്തിച്ചിരിക്കും എന്നുള്ളത് ആർഷവിദ്യാ സമാജത്തിൻ്റെ വാക്കാണ്. പക്ഷേ അതിനായി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ കൂടെ വേണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം എന്നാണോ നമ്മൾ Santhana Dharma ത്തോടുള്ള കർത്തവ്യങ്ങൾ, പഞ്ചമഹാകർത്തവ്യങ്ങൾ, അതായത് അധ്യയനം, ശരിയായി പഠിക്കുക, അനുഷ്ഠാനം, അത് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക, പ്രചാരണം, നമ്മൾ പഠിച്ച കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, അധ്യാപനം, പഠിപ്പിക്കാൻ നമ്മൾ പ്രാപ്തരാകുമ്പോൾ ഗുരു അനുവാദം നൽകുമ്പോൾ അത് പഠിപ്പിക്കുക, സംരക്ഷണം, എല്ലാവിധ ബാഹ്യവും ആന്തരികവുമായ വെല്ലുവിളികളിൽ നിന്ന് ധർമ്മം, സംസ്കൃതി, രാഷ്ട്രം, ജനത എല്ലാവരെയും സംരക്ഷിക്കുക എന്നുള്ള ഈ 5 കടമകൾ എന്നു മുതലാണോ നമ്മൾ വിസ്മരിച്ചത്, അന്നു മുതൽ നമ്മുടെ ധർമ്മച്യുതി ആരംഭിച്ചു. എത്ര നാൾ ഇനിയും നമ്മൾ വിലപിച്ച് നെഞ്ചത്തടിച്ച് കരയും? നമുക്കിതിനൊരു പരിഹാരം വേണ്ടേ? എത്ര നാൾ നമ്മളിങ്ങനെ ഡിഫൻസ് മോഡിലിരിക്കും? അതുകൊണ്ട് അതിനുള്ള അതുല്യ പദ്ധതികളുമായി Aarsha Vidya Samajam നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ അതിനെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുക, നിങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമാകുക എന്നത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇത്രയും നേരം എന്നെ കേൾക്കാൻ സന്മനസ് കാണിച്ച എല്ലാവർക്കും നന്ദി. ഓം നമഃ ശിവായ. ഓം ഗും ഗുരുഭ്യോ നമഃ.